എഴുത്തച്ഛനു ശേഷം ഇത്ര അനർഗളമായി പ്രവഹിക്കുന്ന കിളിപ്പാട്ട് അപൂർവമായി കേട്ടിട്ടുള്ളൂ. സാക്ഷാൽ ശ്രീനാരായണ ഗുരു ഒരു എഴുത്തുകാരിയുടെ കാവ്യത്തെപ്പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്: മലയാളത്തിൽ എഴുത്തുകാരികളായി മൂന്നോ നാലോ പേർ മാത്രമുണ്ടായിരുന്ന കാലത്ത് ഭാഷയിലും ദർശനത്തിലും കുമാരനാശാനൊപ്പം നിന്നയാൾ. മറക്കാൻ പാടില്ലാത്ത പെണ്ണുങ്ങളിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ പെണ്ണ് മുതുകുളം പാർവതിയമ്മ. ആരായിരുന്നു ഈ മുതുകുളം പാർവതിയമ്മ? സ്വാതന്ത്ര്യ സമര പോരാളി, കവയിത്രി, നാടകകൃത്ത്, ജീവചരിത്ര രചയിതാവ്, വിവർത്തക, പ്രഭാഷക, സാമൂഹ്യ പ്രവർത്തക. അങ്ങനെ പാർവതിയമ്മ ജീവിക്കാത്ത ജീവിതങ്ങളൊന്നുമില്ല. സ്ത്രീകളെ വിദ്യാഭ്യാസം ചെയ്യിക്കാനും വരുമാനമുണ്ടാക്കാൻ പോന്ന തൊഴിലുകൾ പഠിപ്പിക്കാനും ഒരു മഹിളാ സമാജം, സ്ത്രീകളുടെ സംരക്ഷണത്തിനും ശാക്തീകരണത്തിനുമായി ഒരു സ്വയം സഹായ സംഘം, ഇത് രണ്ടും സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത ആളാണ് പാർവതിയമ്മ. 60-ലെ തിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിനായി പാർവതിയമ്മ എഴുതിയ സേവ് ഇന്ത്യ എന്ന നാടകത്തിന് കോൺഗ്രസ് ജയിച്ചതിൽ അനിഷേധ്യമായ പങ്കുണ്ട് എന്ന് കരുതപ്പെടുന്നു. ശോചനീയമായി കിടന്ന മുതുകുളത്തെ പൊതുജനാരോഗ്യ കേന്ദ്രത്തിൽ ഒരു മെറ്റേണിറ്റി വാർഡ് കൊണ്ടുവരാൻ വേണ്ടി തുനിഞ്ഞിറങ്ങി അത് നടത്തിയെടുത്ത പെണ്ണുങ്ങളുടെ ഒരു കൂട്ടമുണ്ടായിരുന്നു. അവരെ നയിച്ചതും പാർവതിയമ്മയാണ്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് നടന്ന പോരാട്ടങ്ങളിലും പാർവതിയമ്മ ഉണ്ടായിരുന്നു. പൊതുമണ്ഡലത്തിൽ സ്ത്രീകളുടെ പേര് കേൾക്കാൻ പോലും ഇല്ലായിരുന്ന കാലത്ത് എണ്ണിയാലൊടുങ്ങാത്ത മേഖലകളിൽ സാന്നിധ്യമറിയിച്ച മുതുകുളം പാർവതിയമ്മ മറക്കാൻ പാടില്ലാത്ത പെണ്ണുങ്ങളിൽ ഒരാളാണ്. അതെ, മറവിയോട് ഓർമ്മകൾ കൊണ്ട് കലഹിക്ക തന്നെ വേണം.